ഇസ്ലാം പാടാൻ പറഞ്ഞിട്ടുണ്ടോ നമ്മളോട്? ഇല്ല. ഇതാരെ വക? മുസ്ലിയാക്കന്മാരെ വക. ഖുർആനിലുണ്ടോ? ഇല്ല. സുന്നത്തിലുണ്ടോ? ഇല്ല. സഹാബത്തിന്റെ സഹാബത്തിന്റെ നടപടിക്രമങ്ങളിലുണ്ടോ? ഇല്ല.
ഇനി റസൂലിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്കൊരു പാട്ട് പാടിത്തരട്ടെ, നിങ്ങൾക്ക് ഇഷ്ടാണോ? കൂടെ പാടുവോ? ആ, അതുകൂടെ പറഞ്ഞ് പാടി നിങ്ങളെ നമുക്ക് നമുക്ക് പിരിഞ്ഞു പോകാട്ടോ. ഞാൻ അല്പം വൈകി നമ്മുടെ അല്ലെ? ആ, എന്നാ ഇനി ഞാൻ പാട്ട് പാടട്ടെ, നിങ്ങൾ കൂടെ പാടോ? ആരെ കുറിച്ചാണ് നമ്മൾ പാടുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചിട്ടോ. ഞങ്ങൾക്കുണ്ടൊരു മുത്ത് നബി മുഹമ്മദ് എന്ന് വിളിക്കും നബിയെ, മക്ക മണ്ണിൽ ജനിച്ച നബി, മണൽ പരപ്പിൽ ജീവിച്ചു, ശിർക്കിൻ കോട്ട തകർക്കാനായി തൗഹീദിൻ ദീൻ പണിയാനായി വിയർപ്പൊഴുക്കിയ മുത്ത് നബി, കഠിനാധ്വാനം ചെയ്ത നബി.
ഇസ്ലാം പാടാൻ പറഞ്ഞിട്ടുണ്ടോ നമ്മളോട്? ഇല്ല. ഇതാരെ വക? മുസ്ലിയാക്കന്മാരെ വക. ഖുർആനിലുണ്ടോ? ഇല്ല. സുന്നത്തിലുണ്ടോ? ഇല്ല. സഹാബത്തിന്റെ സഹാബത്തിന്റെ നടപടിക്രമങ്ങളിലുണ്ടോ? ഇല്ല.
ഇനി പുണ്യറസൂൽ അന്തിയുറങ്ങുന്ന മദീന, പുണ്യമദീന, ആ മദീനയുടെ മണ്ണിൽ ജ്വലിച്ചു നിൽക്കുന്ന പച്ചക്കുബ്ബക്കെതിരെ ഉറഞ്ഞു തുള്ളുന്ന പുരോഹിത വർഗത്തെ നമുക്കൊന്ന് കാണാം.
ഇസ്ലാമിലുണ്ടോ അങ്ങനെ ജാറം കെട്ടിപ്പടുക്കലും ഒരു സംരക്ഷിക്കലും? പൊളിച്ചു കളയാനാ ഇസ്ലാമിന്റെ കൽപ്പന, പൊളിച്ചു കളയാനാ ഇസ്ലാമിന്റെ കൽപ്പന.
എന്തേ സലഫി ആ പച്ചക്കുബ്ബ ഇതുവരെ പൊളിച്ചു നീക്കാത്തത്? ഇനി കേൾക്കൂ ഒരു വഹാബി പൊട്ടത്തരം.
മദീനയിലെവിടെ ആ ജാറം? മദീനയിൽ ജാറുണ്ടോ? മദീനയിൽ ജാറുണ്ടോ?
ഓ സലഫി, താങ്കൾ മദീനയിൽ പോയിട്ടില്ലേ? ഇതാ ഇങ്ങോട്ട് നോക്കൂ, ഇതാണ് മദീനയിലുള്ള ജാറം. ഇനി മറ്റൊരു വഹാബി പൊട്ടത്തരം കേൾക്കൂ.
നബിയുടെ ഖബറിന് മീതായിട്ടൊരു കുമ്പല്ല. ആയിഷ ബീവിന്റെ വീടും മറ്റ് ഒമ്പത് ഭാര്യമാരെ വീടും മദീന പള്ളിയുടെ ചെരുവിലാണ്. ആ വീടുകളെല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ട് ചുമരുണ്ട്. അപ്പൊ ആ വീടിനെ വേർതിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഒരാള് അതിന്റെ മേലൊരു കുമ്പുണ്ടാക്കി. അപ്പൊ അതിന്റെ ഒരു മൂലയില് റസൂലിന്റെ ഖബർ അടിയിൽ പെട്ടു.
വിവരല്ലേലോ.
അപ്പൊ അതിന്റെ ഒരു മൂലയില് റസൂലിന്റെ ഖബർ അടിയിൽ പെട്ടു.
വിവരല്ലേലോ.
നബിയുടെ ഖബറിന് മീതായിട്ടൊരു കുമ്പല്ല.
സുബ്ഹാനല്ലാഹ്.
ഇതാ നബി വിരോധി വീണ്ടും വരുന്നു.
കള്ള ജാറത്തിന്റെ ഫോട്ടോ കൊണ്ട് എടുക്കുന്നു. എന്താ, ഒരു വലിയൊരു ജാറം, വലിയൊരു ജാറത്തിന്റെ മേലെ ഒരു പച്ച പട്ടും അവിടെ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ട് ആ രൂപത്തിലുള്ള കുറെ ആചാരങ്ങൾ അത് ഫോട്ടോ വിറ്റിട്ട് വീട്ടിൽ ബർക്കത്തിന് വേണ്ടി തൂക്കുന്ന ഒരു ഇടപാട് നടത്തുന്നുണ്ട്. അത് കള്ള ജാറമാണ് സുഹൃത്തുക്കളെ. തന്നെ ഇവർ റസൂലുള്ളാഹിയുടെ ഖബറ് നമുക്ക് അങ്ങനെ കാണാൻ കഴിയൂല. ഇവരുടെ ഒരു കള്ള ജാറത്തിന്റെ ഫോട്ടോ കൊണ്ട് എടുക്കുന്നു. എന്താ, ഒരു വലിയൊരു ജാറം, വലിയൊരു ജാറത്തിന്റെ മേലെ ഒരു പച്ച പട്ടും അവിടെ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ട് ആ രൂപത്തിലുള്ള കുറെ ആചാരങ്ങൾ അത് ഫോട്ടോ വിറ്റിട്ട് വീട്ടിൽ ബർക്കത്തിന് വേണ്ടി തൂക്കുന്ന ഒരു ഇടപാട് നടത്തുന്നുണ്ട്. അത് കള്ള ജാറമാണ് സുഹൃത്തുക്കളെ.
സുബ്ഹാനല്ലാഹ്.
ഇനി കാണൂ നബിയുടെ പച്ചക്കുബ്ബ തകർക്കുമെന്ന് പറയുന്ന ഒരു പുരോഹിതനെ.
ഇൻഷാ അല്ലാഹ് കേരള നദ്വത്തുൽ മുജാഹിദീന് സൗദിയുടെ ഭരണം കിട്ടിയാൽ രണ്ടാമത്തെ ദിവസം ആ പച്ചക്കുബ്ബ തകർക്കുന്നതും റസൂലുള്ളാഹിന്റെ ഖബറ് പള്ളിക്ക് പുറത്താക്കിക്കൊണ്ട് മസ്ജിദിന്റെ വഴി പുനർനിർമ്മിക്കുന്നതുമാണ്. രണ്ടാമത്തെ ദിവസം ആ പച്ചക്കുബ്ബ തകർക്കുന്നതും റസൂലുള്ളാഹിന്റെ ഖബറ് പള്ളിക്ക് പുറത്താക്കിക്കൊണ്ട് മസ്ജിദിന്റെ വഴി പുനർനിർമ്മിക്കുന്നതുമാണ്.
തലമുതിർന്ന മറ്റൊരു വഹാബി പുരോഹിതൻ പറയുന്നതോ,
ഈ ലോകത്ത് നിന്ന് പൊന്തി നിൽക്കുന്ന സർവ്വജാറങ്ങളും ഇടിച്ച് നിരത്തിയിട്ട് പടച്ചോനെ ഞങ്ങൾക്ക് തെറ്റിപ്പോയതാണ്, ഞങ്ങൾക്ക് മാപ്പ് തരണേ എന്ന് മനസ്സറിഞ്ഞ് ഖേദി ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു പ്രാർത്ഥന നടത്തുക. എന്നാൽ ഈ പാവപ്പെട്ട സമുദായത്തെ സഹായിക്കാൻ അള്ളാഹു മാലിക്കുകളാക്കും. കുറച്ച് കിതാബോധി പഠിച്ചു നോക്കിയപ്പോൾ കണ്ടത് എന്താണെന്നറിയുമോ? ഇങ്ങനെയുള്ള ജാറങ്ങൾ ലയനത്തിന്റെ കേന്ദ്രങ്ങളാണ്. അള്ളാഹുവിന്റെ ലയനത്ത് നാട്ടിലൊക്കെ വിതരണം ചെയ്യുന്ന കേന്ദ്ര ഓഫീസുകളാണ് ഈ ജാറങ്ങൾ.
ഓ മൗലവി, കേരളത്തിലെ താങ്കളുടെ ഖബർ പുളിയന്മാർ ഇപ്പോൾ എവിടെയാണ്? സക്കരിയയുടെ മറ്റൊരു പൊട്ടത്തരം കേൾക്കൂ.
ആ റസൂലുള്ളാഹിന്റെ ഖബർ പൊളിക്കുമെന്ന് പറയുന്ന, കുബ്ബ പൊളിക്കുമെന്ന് പറഞ്ഞ മൗലവി അതോ ഏയ്, അത് പൊളിക്കുന്നുണ്ട് ഒരുപാട് പണ്ഡിതന്മാരുണ്ടോ. സഹാബികളെ പൊളിക്കാത്ത അല്ല, സൗദി ഗവൺമെന്റ് അത് പൊളിക്കാത്ത എന്താണെന്നറിയോ? അതിന്റെ പേരിൽ കുറെ ആളുകൾ സൗദി കോൺസുലേറ്റിന് മുമ്പിൽ പോയിട്ട് ആത്മഹത്യ ചെയ്യാൻ നിൽക്കും. റസൂലുള്ളാഹിന്റെ ഖബർ പൊളിക്കണോന്നും പറഞ്ഞിട്ട് കുറെ എണ്ണം മരിക്കും. അങ്ങനെ മരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുറെ മുസ്ലിമീങ്ങൾ വിവരം കെട്ട കൗമിന്റെ പേര് ഇളക്കി വിടുകയും ചെയ്യുമല്ലോ. അതുകൊണ്ട് സൗദി ഗവൺമെന്റ് അത് അവിടെ അങ്ങനെ സംരക്ഷിച്ച് നിർത്തിയിരിക്കുകയാണ്. അതല്ലാതെ വേറൊന്നുകൊണ്ടല്ല.
ഓ സക്കരിയ, ഇതാരാണെന്ന് നോക്കൂ. ഇതാണ് സൗദി രാജാവ്.
ഏയ്,
ഈ സൗദി രാജാവ് ഏത് ഖബറാണ് സിയാറത്ത് ചെയ്യുന്നത്? കണ്ണു തുറന്നു നോക്കൂ. തിരുനബിയുടെ റൗള സിയാറത്ത് ചെയ്യുന്ന സൗദി രാജാവിനെ കണ്ടോ?
ഏയ്,
ഇനി വഹാബി പൗരോഹിത്യം അള്ളാഹുവിനെ പരിഹസിക്കുന്നത് കാണൂ.
മുജാഹിദുകൾക്കെതിരെ വലിയൊരു ആരോപണം, മുജാഹിദുകൾ അള്ളാഹു ആകാശത്തിലാണ് വാദിച്ചു.
മുജാഹിദുകൾ പറയുന്നത് അള്ളാഹു ആകാശത്തിലാണ്, മുജാഹിദുകൾ അള്ളക്ക് കൈയുണ്ട്, മുജാഹിദുകൾ അള്ളക്ക് കാലുണ്ട്, മുജാഹിദുകളുടെ അള്ളക്ക് അവയവങ്ങളുണ്ട്.
അവന്റെ രണ്ട് കൈകളും വലതാണ്.
ആരെങ്കിലും അള്ളാഹുവിനെ അവന്റെ സൃഷ്ടികളോട് സാദൃശ്യപ്പെടുത്തിയാൽ ഫഖദ് കഫറ, അവൻ കാഫിറായി പോയി. അള്ളാഹുവിന് രണ്ട് കൈയുണ്ട്. വകിൽതാ യദൈഹി യമീനുൻ, അവന്റെ രണ്ട് കൈയും വലം കൈയാണ്. ഫഖദ് കഫറ, അവൻ കാഫിറായി പോയി.
കുട്ടികൾ പന്തെറിയുന്നത് പോലെ അള്ളാഹു ഭൂമിയെ എറിഞ്ഞു കളയുന്നതാണ്.
ഫഖദ് കഫറ, അവൻ കാഫിറായി പോയി.
കുട്ടികൾ പന്തെറിയുന്നത് പോലെ ഈ ആകാശങ്ങളെ അള്ളാഹു എറി.
അള്ളാഹ്ക്ക് അവയവങ്ങളുണ്ടെന്നോ ജഡമുണ്ടെന്നോ ശരീരമുണ്ടെന്നോ ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
ജനങ്ങൾക്ക് മതം പഠിപ്പിക്കാനാണ് ഖുതുബ. അപ്പൊ ചില ചോദ്യം എന്താ? എന്നാ പിന്നെ ബാങ്ക് മലയാളത്തിലായിക്കൂടെ, നിസ്കാരം മലയാളത്തിലായിക്കൂടെ? അതിനെപ്പറ്റി നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നിസ്കാരം എന്തുകൊണ്ട് മലയാളത്തിലാക്കുന്നില്ല? അള്ളാഹു മലയാളി അല്ലാത്തത് കൊണ്ട്. അള്ളാഹു മലയാളിയാണ്. അള്ളാഹിന്റെ മുമ്പിലാണ് നിസ്കരിക്കുന്നത്. നിസ്കരിക്കുന്നവരുടെ തഖ്വയും സൂക്ഷ്മതയും അറിയേണ്ടത് ആരാ? അള്ളാഹുവാണ്. ആ അള്ളാഹ് അറബി അറിയാം. അതുകൊണ്ട് നിസ്കാരം പരിഭാഷപ്പെടുത്തേണ്ടതില്ല. നിസ്കാരം എന്തുകൊണ്ട് മലയാളത്തിലാക്കുന്നില്ല? അള്ളാഹു മലയാളി അല്ലാത്തത് കൊണ്ട്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇവന്റെ പേര് മുജാഹിദിനോ മുഞ്ചായിലെന്നോ? ഞാൻ പറഞ്ഞു മുഞ്ചായിലാന്ന, പഴയ ജായില്.
ഇനി വഹാബി പുരോഹിതവർഗം ഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങളെ മുഴുവനും മുശ്രിക്കുകളും കാഫിറുകളുമാക്കുന്ന രംഗങ്ങൾ നമുക്കൊന്ന് കാണാം.
ഞങ്ങളാരും കാഫിറാക്കിയിട്ടില്ല.
എന്തിനാണ് മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ ഒരു സ്ഥാപനം ഉണ്ടാക്കിയെന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇവിടുത്തെ കുറെ ആൾക്കാരെ മുസ്ലിമാക്കാൻ. ആരെ മുസ്ലിമാക്കാൻ? മുസ്ലിമാണെന്ന് പറഞ്ഞു നടക്കുന്നവരെ മുസ്ലിമാക്കാൻ. സത്യം അതൊക്കെ അങ്ങനെ തന്നെ പറയാ, അതിൽ മയപ്പെടുത്തേണ്ട ഒരു കാര്യമൊന്നുമില്ല.
എവിടെയാണ് മുഖ്യധാരാ മുസ്ലിങ്ങളെ മുജാഹിദുകൾ മുശ്രിക്കാക്കിയത്?
മുശ്രിക്കുകളായ സുന്നി സമൂഹത്തിനിടയിലാണ്, മുശ്രിക്കുകളായ സുന്നി സമൂഹത്തിനിടയിലാണ്, മുശ്രിക്കുകളായ സുന്നി സമൂഹത്തിനിടയിലാണ് എനിക്കും നിങ്ങൾക്കും തൗഹീദ് പറയാനുള്ളത്.
നമ്മൾ ആരി പേരെടുത്ത് പിന്നെ കാഫിർ.